സൂറ 8:65, നബിയെ, നീ വിശ്വാസികളെ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 20 പേരുണ്ടായിരുന്നാൽ 200 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ 100 പേരുണ്ടായിരുന്നാൽ സത്യനിഷേധികളിൽ നിന്ന് 1000 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. അവർ കാര്യം ഗ്രഹിക്കാത്ത ഒരു ജനവിഭാഗമാണ് എന്നതുകൊണ്ടത്രേ അത്. മുസ്ലിങ്ങളായ ആൾക്കാരെ കുറിച്ച് പറയാണ്, അവർ കാര്യം ഗ്രഹിക്കാത്ത ജനവിഭാഗമാണ്, അതുകൊണ്ട് അവരെ നിങ്ങൾക്ക് എളുപ്പത്തിൽ കൊന്നുകളയാം. മുഹമ്മദ്, നീ ഈ മുസ്ലിങ്ങളെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക യുദ്ധത്തിന് പോകാൻ വേണ്ടി. നിങ്ങൾ 20 പേരുണ്ടെങ്കിൽ 200 പേരെ കൊല്ലാം, 100 പേരുണ്ടായിരുന്നാൽ നിങ്ങൾക്ക് 1000 പേരെ കൊല്ലാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ എന്താണ് കാര്യം ഗ്രഹിക്കാത്ത ജനവിഭാഗം യഥാർത്ഥത്തിൽ ഈ മദ്രസ പൊട്ടന്മാരാണ്. കാരണം ഇതൊക്കെ വായിച്ചും കേട്ടിട്ടൊക്കെയാണ് ഇവർ ജിഹാദ് നടത്താൻ വേണ്ടി പോകുന്നത്. അവിടെ ഇപ്പൊ സേവ് ഗാസ, സേവ് ഗാസ, ഇപ്പൊ സേവ് റാഫിയായി, സേവ് റാഫ എന്നൊക്കെ പറഞ്ഞ് കരയുന്നതിന്റെ കാരണേ ഇതൊക്കെ കേട്ടിട്ട് ഈ മണ്ടന്മാർ വിശ്വസിക്കും.